എത്ര വലിയ കറുപ്പും വെറും ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ തുടച്ചു മാറ്റുന്ന ഒരു എളുപ്പ മാർഗം ഞാൻ പറഞ്ഞു തരാം. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ പോലും ഞെട്ടും നിങ്ങളുടെ ചർമ്മത്തിൻ്റെ എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റുന്നത്. എന്താണ് സംഭവം എന്നുള്ളത് പറയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
ചർമ്മം വെളുത്തിരിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമല്ലയോ? എനിക്കും അത് തന്നെയാണ് കേട്ടോ. എപ്പോഴും ചർമ്മം അങ്ങ് വെളുത്തിരിക്കാൻ, മേക്കപ്പ് ഇടാൻ ഇഷ്ടപ്പെടാത്ത ഒരാളായതുകൊണ്ട് തന്നെ ചർമ്മം തിളങ്ങിയിരിക്കാനാണ് എനിക്ക് ആഗ്രഹം. നിങ്ങൾക്കും അത് തന്നെയല്ലയോ? എപ്പോഴും മേക്കപ്പ് ചെയ്ത് എന്തിന് ചർമ്മം നശിപ്പിക്കണം? നാച്ചുറലായിട്ട് കളർ കിട്ടിയാലോ നിങ്ങൾക്കത് നല്ലതല്ലയോ? എനിക്കും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതാ ഞാനും ആ ഒരു കാര്യം ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. മേക്കപ്പോ ഒന്നും ഞാൻ എൻ്റെ ചർമ്മത്തിൽ ഇട്ടിട്ടില്ല. എനിക്ക് കിട്ടിയ പോലുള്ള തിളക്കം നിങ്ങൾക്കും കിട്ടും. ചർമ്മം ഇനി മേക്കപ്പ് ചെയ്ത് നിങ്ങൾ തിളക്കം വെപ്പിക്കേണ്ട ഒരാവശ്യമില്ല. ചർമ്മത്തിനിപ്പോൾ എന്തെങ്കിലും പാടോ പിമ്പിൾസിൻ്റെ പാടോ ആക്നിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുട്ടിയിട്ടൊന്നും മറയ്ക്കേണ്ട ആവശ്യമില്ല. ഈ പാക്ക് ഉപയോഗിച്ചാൽ മതി, അതെല്ലാം തുടച്ച് മാറ്റുന്നതാണ്. നമുക്ക് സമയം കളയണ്ട കേട്ടോ, വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം എപ്പോഴും തിളക്കം വെക്കാനാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം. ചർമ്മത്തിനകത്തുണ്ടാകുന്ന ഡിസ്കളറേഷനും ഒക്കെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ചർമ്മത്തിനകത്തുണ്ടാകുന്ന മെലാനിൻ്റെ അളവ് കറക്റ്റ് അല്ലാത്തത് മൂലവും ഗ്ലൂട്ടാത്തോണിൻ്റെ അളവ് കറക്റ്റ് അല്ലാതിരിക്കുന്നത് മൂലവുമാണ് ചർമ്മത്തിന് നിറക്കുറവ് പലർക്കും ഉണ്ടാവുന്നത്. ചിലർക്ക് ചർമ്മത്തിൽ ഈ പറയുന്ന കാര്യം ഉണ്ടായിട്ട് പോലും ചർമ്മം നോക്കാതിരിക്കുമ്പോൾ അതൊക്കെ ബാലൻസ് അല്ലാതെ വരികയും അതുമൂലം ചർമ്മമൊക്കെ നിറവില്ലാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യമൊക്കെ ബാലൻസ് ചെയ്യുകയും അതുമൂലം ചർമ്മമൊക്കെ നല്ല പോലെ തിളക്കം വെക്കാനുമൊക്കെ സാധിക്കും. എന്തായാലും നമുക്ക് ഒരുമിച്ച് ആ ഒരു പാക്ക് തയ്യാറാക്കിയാലോ? പാക്കിന് എന്തെല്ലാം വേണമെന്നൊക്കെ നോക്കാം, റിസൾട്ടും കാണാം കേട്ടോ. എന്തായാലും നമുക്ക് അതിലേക്ക് പോകാം.
നമ്മൾ പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള സംഭവം അരച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് സ്കിന്നിനകത്തുണ്ടാവുന്ന ആക്നി മാറ്റാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും സ്കിന്നിനകത്തുണ്ടാവുന്ന ഓപ്പൺ പോഴ്സ് ഒക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നേരത്തെ തന്നെ കണ്ടല്ലോ നമ്മുടെ ബദാമും ചോറും ഒക്കെ വേവിച്ചെടുത്തത്. അത് നല്ല പോലെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കുന്നുണ്ട്. അരയാത്തതല്ല, ചെറിയ രീതിയിൽ തരി തരിപ്പ് വേണം. അത് നമ്മുടെ ഫേസിനകത്തിട്ട് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഡെഡ് skin പോകാൻ വേണ്ടിയാണ്. എന്തായാലും ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് തയ്യാറാക്കുന്നതിനുള്ള ഒരു പാത്രം എടുക്കാം. അങ്ങനെ തയ്യാറാക്കുന്നതിനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതിനകത്തേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് വേപ്പിലയുടെ പൊടി കിട്ടും മേടിക്കാനായിട്ട്. അതായത് നീം പൗഡർ. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാനും സ്കിന്നിൻ്റെ കോശങ്ങൾക്കൊക്കെ ഒരു ജീവൻ നൽകാനുമൊക്കെ നീം പൗഡറിൽ നിന്ന് സാധിക്കും. നമ്മുടെ സ്കിന്നിനകത്ത് പല രീതിയിലും പല ബുദ്ധിമുട്ടും പലർക്കും ഉണ്ട്. ചില രീതി ചില ആൾക്കാർക്ക് പിമ്പിൾസ് വന്നിട്ട് ഫേസ് ഫുള്ളായിട്ടങ്ങ് വല്ലാതാവാറുണ്ട്. ചില ആൾക്കാർക്ക് സ്കിന്നിനകത്ത് റിങ്കിൾസ് ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് പിഗ്മെൻറ്റേഷൻ വന്ന് സ്കിന്നിന് ഷെയ്ഡൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ മാറ്റാൻ നമ്മുടെ വേപ്പില പൗഡറിൽ നിന്ന് സാധിക്കും. വേപ്പില പൗഡർ നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാം, അതല്ലെങ്കിൽ അങ്ങാടി കടയിൽ ചെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് കിട്ടുന്നതാണ്. വളരെ തുച്ഛത എമൗണ്ട് മാത്രമേ ഉള്ളൂ. വേപ്പില, അതായത് നമ്മുടെ നീമിൻ്റെ പൗഡർ വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് റോസ് വാട്ടറാണ് നമുക്ക് ചേർക്കേണ്ടത്. മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റോസ് വാട്ടർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. കണ്ടോ, മിക്സ് ആക്കി കൊടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പാക്ക്. പക്ഷേ റിസൾട്ട് വളരെ വലുതാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു മാറ്റം നിങ്ങളുടെ ഫേസിന് കിട്ടും. ഇത് കണ്ടോ, ഇതേ രീതിയിലായിട്ടിരിക്കും. ഫേസ് സ്ക്രബ് എന്ന രീതിയിലും ഉപയോഗിക്കാം, ഒരു പാക്ക് എന്ന രീതിയിലും നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. സ്കിന്നിന് മറ്റുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത ഒരു കിടിലൻ ഒരു സംഭവമാണ്. എന്തായാലും ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഫേസിലിടുന്നില്ല, എൻ്റെ ഫേസിലിട്ടാലും നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ ടാനൊക്കെ അടിച്ചിരിക്കുന്ന എൻ്റെ കൈകളിലേക്ക് ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം റിസൾട്ട്. എൻ്റെ ടാ കൈയുടെ ടാനൊക്കെ കണ്ടോ, അവിടേക്കാണ് ഞാൻ ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇട്ടൊന്ന് ഈ നമ്മുടെ ഈ സ്ക്രബ് ഇട്ട് കൊടുക്കുന്ന ഫേസ് ഒന്ന് ഇടുന്ന സമയത്ത് സ്ക്രബ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതായത് നോർമൽ രീതിയിൽ സ്കിന്നിന് മറ്റുള്ള ഒരു പ്രശ്നവും ഉണ്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ അങ്ങ് ഹെവി ഇതാ കുത്തി കുത്തി മസാജ് ചെയ്യരുത്. ഒരു നോർമൽ രീതിയിൽ സ്കിന്നിന് മസാജ് ചെയ്ത് കൊടുക്കണം. സ്കിന്നിൻ്റെ കോശങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലും കേട്ടോ. അതല്ലാതെ ശക്തമായിട്ട് ഒരിക്കലും നമ്മൾ ഇട്ട് കൊടുക്കരുത്. skin വലിയ അമർത്തി ഒന്നും ഇടരുത്. skin വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫേസ് skin എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ വെറും വളരെ സോഫ്റ്റ് ആയിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. തുടയ്ക്കുമ്പോൾ തന്നെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂട്ടിയത് കണ്ടോ നിങ്ങൾ, അടിപൊളിയാണ്. നമ്മുടെ ഇതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഫേസിലും ചെയ്യണം, അപ്പം കാണാൻ നല്ല വ്യത്യാസം. എനിക്കൊണ്ട് വരട്ടെ. അങ്ങനെ കൈ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡൊക്കെ കൂടിയത്. ഇത് കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടോ. സംഭവം കിടുവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടും. സ്കിന്നിൻ്റെ എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഞാൻ ഈ പറഞ്ഞ പാക്ക്. ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ, പാക്ക് തയ്യാറാക്കിയതൊക്കെ നൂറ് ശതമാനം റിസൾട്ട് നൽകുന്നതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.